ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് വളരെ രസകരമായിട്ട് ഇന്നൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിരിക്കുന്നു. പ്രത്യേകിച്ച് അനീഷിനെയും ഷാനവാസിനെയും ട്രോളിക്കൊണ്ടാണ്, അനീഷിനെ മാത്രം ട്രോളിക്കൊണ്ടാണ് വീഡിയോ ഈ പ്രൊമോ ഇറക്കിയിരിക്കുന്നത്. വളരെ രസകരമായിട്ട് അനീഷിനെ ട്രോളുന്നുണ്ട്. അനീഷ് കഴിഞ്ഞ പ്രാവശ്യത്തെ ക്യാപ്റ്റനാണ്. അനീഷ് ക്യാപ്റ്റൻസി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷാനവാസ് പറയുന്നത്. ഞാനാണ് ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസ് മുമ്പിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അനീഷിനോട്, എന്താ അതെന്ന് ചോദിച്ചപ്പം ലാലേട്ടൻ അനീഷ് പറയുന്നുണ്ട് അത് ലാലേട്ട. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് എന്ത് കാര്യത്തിനും അനീഷിന് ഉത്തരവുണ്ട്, ഏത് ചോദ്യം ചോദിച്ചാലും അനീഷിന് ഉത്തരവില്ലാത്ത ചോദ്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചിരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഷാനവാസ് അനീഷ് എന്ന് പറയുന്ന ആ കോംബോ മികച്ച രീതിയിലുള്ള നമുക്ക് കഴിഞ്ഞ ആഴ്ച കാണാൻ പറ്റിയ ഏറ്റവും മികച്ച ഒരു കൂട്ടുകെട്ടായിട്ട് എനിക്ക് തോന്നുന്നു. വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, അവർ തമ്മിൽ അടിയിടുന്നുണ്ട്. പക്ഷേ അല്പനേരം കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ തോളത്ത് കൈയിട്ട് പല കാര്യങ്ങളും ചോദിക്കുന്നു. ഒരു സ്നേഹം അവർ തമ്മിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കാണത്തില്ലേ ചേട്ടൻ അനുജന്മാർ സ്നേഹത്തിലുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇട്ട് അടിയിട്ടു, അല്പനേരം കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ തോളത്ത് കൈയിട്ട് കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്ന കാണുമ്പോൾ വളരെ ഒരു ഒരു സഹോദര സ്നേഹം നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഇവരോട് രണ്ടുപേരോടൊരു ഇഷ്ടം തോന്നാനും കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയെ നമ്മൾ നോക്കിയെടുത്ത് കഴിയുമ്പോൾ അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും പ്രകടനം ഉഗ്രൻ പ്രകടനമാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അത് കൃത്യമായിട്ട് ലാലേട്ടനും മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഈ ഷാനവാസിനെ സംബന്ധിച്ച് അദ്ദേഹം മികച്ച ക്യാപ്റ്റനായിരുന്നു. പക്ഷേ അതിനൊത്ത് അഭിനന്ദനങ്ങളൊന്നും തന്നെ അവിടുത്തെ മത്സരാർത്ഥികളാരും കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. ഒരു സ്റ്റാറാണ് ഷാനവാസിന് കൊടുക്കുന്നത്, അതും അനീഷാണ് കൊടുക്കുന്നത്. അനീഷ് അത് കൃത്യമായിട്ട് മനസ്സിലാകുകയും കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനെ സംബന്ധിച്ച് വളരെയധികം ടാസ്ക്കുള്ള ഒരു സമയമായിരുന്നു. അതൊക്കെ വളരെ ധൈര്യപൂർവ്വം നേരിട്ട ഷാനവാസിനാണ് അനീഷ് സ്റ്റാർ കൊടുത്തത്. അപ്പോൾ അവർ തമ്മിലുള്ള കോംബോ വരും ദിവസങ്ങളിലും ഈ ബിഗ് ബോസ് ഹൗസിനെ വളരെയധികം മുന്നോട്ട് നയിക്കുമെന്ന് തന്നെ തോന്നുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. Okay, bye.